ഏയ് നെവർ. ഇത് സാരമില്ല, നമുക്ക് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരിക്കലും ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അവർ. ഞാനത് ഇന്നലെയും പറഞ്ഞു അവരോട്,
അല്ല, നമ്മള് വേറൊന്നുമല്ല സാർ,
2-3 ദിവസം കോർപ്പറേഷൻ്റെ ചെയർപേഴ്സൺ എന്ന നിലയിലും
നമ്മൾ അല്ല സാർ, അത്ര ഇടപെടുമ്പോഴേ നമുക്കതിനൊരു വൈകാരികമായ
അതൊക്കെ അറിയാമല്ലോ. ഒരു ബോഡി ഇങ്ങനെ ദുരന്തത്തിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യാൻ ഞാൻ.
ഇന്നലെ രാത്രി പോലും നമ്മൾ പല നമ്മുടെ മനസ്സിലുള്ളിലുണ്ടെങ്കിലും നമുക്ക് മറ്റൊന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമായിരുന്നു.
അതെ, ഇല്ല, അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമാണ് സംഭവിച്ചത്.
അതെ അതെ
എന്നുവെച്ചാൽ ഇതിൻ്റെ അടിയിലുണ്ടാകും 153 മീറ്റർ വീതിയിൽ റെയിൽവേ ട്രാക്കും സ്റ്റേഷനും പണിതൊക്കെയാണ്. സ്വാഭാവികമായും അവിടുന്ന് ബോഡി താഴെ പോയി കഴിഞ്ഞാൽ ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിൻ്റെ ഇടയിലൂടെ പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല.
അതെ അതെ അതെ
ഗ്രില്ല് അടച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രതീക്ഷ എന്താണ്? ഈ ഗ്രില്ലിനകത്തുണ്ടാവും. ആ ഗ്രില്ലിനകത്ത് ഓടിയെ തപ്പുക എന്നുള്ളതായിരുന്നു. അതിനാണ് സ്കൂബ ഡൈവിങ് അവരും ഇവരും എല്ലാം പരിശ്രമിച്ചത്. അപ്പോഴാണ് അപ്പോൾ ഈ കാര്യത്തിൽ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് പറയുന്നത് മേളിലുള്ളതല്ല വേഗത, അടിയൊഴുക്കാണ്.
അതെ അതെ
അതാണ് സാധാരണ പറയില്ല, അടിയൊഴുക്ക് അടിയൊഴുക്ക്.
അതെ അതെ അതെ.
അവിടെ വരുന്ന ചലനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അടിയൊഴുക്കറിയാതെ എന്ന് പറയില്ല, ഏത് ജീവിതത്തിൽ പോലും അടിയൊഴുക്കുണ്ടാവും, വെള്ളത്തിലും ഉണ്ടാവും.